ഈ വേദപുസ്തകം പഠിക്കുമ്പോൾ പല തരത്തിലുള്ള വിശ്വാസം കാണാം. ഒരിടത്ത് പറയുകയാണ് കടുകുമണിയോളമുള്ള വിശ്വാസം, അടുത്തടുത്ത് പറയുകയാണ് അല്പവിശ്വാസം, വേറൊരിടത്ത് പറയുകയാണ് ഇത്ര വലിയ വിശ്വാസം, വേറൊരിടത്ത് പറയുകയാണ് മലകളെ നീക്കാൻ പറ്റുന്ന വിശ്വാസം. അതുകൊണ്ടാണ് ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ വന്നപ്പം അവർക്ക് മനസ്സിലായൊരു കാര്യം. ലൂക്കോസ് പതിനേഴാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ അവർ യേശു കർത്താവിനോട് പറയുക, യേശു ഞങ്ങൾക്കൊരു കാര്യം പിടികിട്ടി, എന്തെങ്കിലും നടക്കണമെങ്കിൽ എന്നാ വേണം? വിശ്വാസം വേണം. അതുകൊണ്ട് ശിഷ്യന്മാർ പറയുക, ഞങ്ങൾക്ക് അതൊന്ന് വർദ്ധിപ്പിച്ചു തരണം. ആർക്കും ഇളക്കാൻ പറ്റാത്തൊരു വിശ്വാസം നിന്റെ അകത്ത് വ്യാപരിച്ചാലുണ്ടല്ലോ, പ്രതിസന്ധികളൊക്കെ നിന്റെ കാൽ കീഴെ ചവിട്ടി അരയ്ക്കത്തക്ക രീതിയിൽ ഒരു കെൽപ്പുള്ളവനായി അധികാരമുള്ളവനായി നീ മാറും. നീ കാറ്റിനോട് കൽപ്പിക്കും, കടലിനെ നീ ശാന്തമാക്കും, നീ സിംഹത്തിന്റെ വായ അടയ്ക്കും, വാളിന്റെ വായ്ത്തലയെ നീ വെട്ടും. ഇന്ന് പകലും വിശ്വാസത്തിന്റെ അളവ് ചിലരകത്ത് വ്യാപരിക്കുക. യേശുവിന്റെ അടുക്ക് വന്നിട്ട് ശിഷ്യന്മാര് പറയുകയാണ്, ഞങ്ങൾക്ക് മനസ്സിലായി വിശ്വാസം വർദ്ധിക്കണം. യേശുവിനോട് അവർ നിഷ്പക്ഷമായി നിഷ്കളങ്കമായി പറയുകയാണ്, യേശുവേ എൻ്റെ ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണം. യേശു അതിന് പറഞ്ഞ മറുപടി പതിനേഴിന്റെ അഞ്ചിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും. യേശു പറഞ്ഞത് അടുത്ത ഏഴ് ദിവസം ഉപവാസം ഇരിക്കണം. അങ്ങനെയാണോ പറഞ്ഞത്? അടുത്ത നാലാഴ്ച അടുപ്പിച്ച് പള്ളി വരണം, അങ്ങനെയാണോ? പതിനേഴാം അധ്യായം ആറാം വാക്യം, അതിന് കർത്താവ് പറഞ്ഞത് ആ
അതിന് കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ,
ആ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് എത്രയും വിശ്വാസ നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്നാ ആ നിന്റെ മുമ്പിൽ ഒരു കാട്ടത്തി, ഈ കാട്ടത്തിയോട്, നിന്റെ മുമ്പിൽ നിൽക്കുന്ന കാട്ടത്തി, അതെന്തുമായിക്കോട്ടെ, രോഗമാകട്ടെ, കടഭാരമാകട്ടെ, പ്രതിസന്ധിയാകട്ടെ, ലോണായിക്കോട്ടെ, പ്രശ്നമാകട്ടെ, ഉയരത്തില്ലെന്ന് പറഞ്ഞതാകട്ടെ, മന്ത്രവാദമായിരിക്കട്ടെ, ആ കാട്ടത്തിയെ നോക്കിയിട്ട് എൻ്റെ പൊന്നു കാട്ടത്തി, എന്നാൽ ഇതെന്തോ നിപ്പാ നീ നിൽക്കുന്നേ, അതിനെക്കുറിച്ച് വിവരിക്കാതെ, അതിനെക്കുറിച്ച് പുകഴ്ത്താതെ ഇങ്ങനെ പറയണം, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു.
കടുകുമണിയോളം ഈ കാട്ടത്തിയോട് വേരോടെ പറ.
വേരോടെ. എങ്ങനെ എങ്ങനെ എങ്ങനെ? വേരോടെന്ന് പറഞ്ഞാൽ നിന്റെ ഒരു ശകലം പോലും ബാക്കി വെക്കാതെ പൊയ്ക്കോണം എന്റെ വീട്ടിനകത്തുനിന്ന്, പൊയ്ക്കോണം എന്റെ തലമുറയുടെ മേൽ നിന്ന്, പൊയ്ക്കോണം എന്റെ സമ്പത്തിന്റെ മേൽ നിന്ന്, പൊയ്ക്കോണം എന്റെ ആരോഗ്യത്തിൽ. കമാൻ. അല്പമെങ്കിലും പ്രാർത്ഥിക്കാൻ അറിയുന്നവരെന്നാണോ യേശു പറഞ്ഞത്? വലിയ വിശ്വാസമുള്ളവരെന്നാണോ ഉദ്ദേശിച്ചേ? നിനക്കുള്ള വിശ്വാസം ഏറ്റവും ചെറിയതാന്ന് എനിക്കറിയാം, പക്ഷെ നീ വാ തുറന്ന് കൽപ്പിച്ച, ഇപ്പം കൽപ്പിച്ചോണം, യേശുവിന്റെ നാമത്തിൽ ഇറങ്ങിപ്പോടാ പിശാചേ എന്ന് തന്നെ പറയണം.